Hello guys, welcome to my YouTube channel. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അനുമോൾ ശൈത്യയെ കട്ടപ്പ എന്ന് വിളിക്കാനുള്ള കാരണം വ്യക്തമാക്കി കൊടുക്കുകയാണ് അനുമോൾ. ആരോടാണ് പറയുന്നതെന്നറിയാമോ? അഭിലാഷിനോട്. അഭിലാഷ് അനുമോളോട് ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കട്ടപ്പ എന്ന് വിളിക്കുന്നതെന്ന്. അങ്ങനെ അനുമോൾ പറയാണ്, ജിഷിൻ ചേട്ടൻ ഇങ്ങനെ വന്നപ്പോൾ എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം എനിക്ക് എന്താ കാരണമെന്നൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ തമാശയ്ക്ക് ശൈത്യ ഇങ്ങനെ കട്ടപ്പ എന്ന് വിളിച്ചു. അപ്പോൾ അവൾ വളരെ ട്രിഗറായി എന്നോട് ദേഷ്യപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അനുമോൾ പറയുന്നുണ്ട്, നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് ആണെങ്കിൽ അവൾ എന്നോട് ചോദിക്കത്തില്ല എന്തുകൊണ്ടാണ് എന്നെ അങ്ങനെ വിളിച്ചതെന്ന്. പക്ഷെ അവൾ അങ്ങനെയൊന്നും ചോദിച്ചില്ല. അവൾ വളരെ ട്രിഗറായിട്ട് പിന്നെ എന്നോട് മിണ്ടാതെ അക്ബറിന്റെയും ജിസലിന്റെയൊക്കെ ടീമിൽ പോയി കയറി. പിന്നെ എന്നോടൊന്നും മിണ്ടില്ലായിരുന്നു. പിന്നെ ഉറങ്ങാൻ വേണ്ടി മാത്രമാണ് അവൾ എന്റെ ബെഡിൽ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ അനുമോൾ പറയുന്നുണ്ട്, ആ ടൈമിൽ വെച്ചിട്ടാണ് എനിക്ക് ജയിലിലേക്ക് പോകേണ്ടി വരുന്നത്. അങ്ങനെ ഞാൻ ജയിലിൽ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അഭിലാഷ് ചോദിക്കുന്നുണ്ട്, അനുമോൾ എത്ര പ്രാവശ്യം ജയിലിൽ കിടന്നിട്ടുണ്ടെന്ന്. അപ്പം പറഞ്ഞ് 5 പ്രാവശ്യം കിടന്നിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞാൻ ജയിലിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. ശൈത്യ പിന്നെ അക്ബറിന്റെയും ജിസേലിന്റെയൊക്കെ ടീമിലായി. പിന്നെ കൂടുതലൊന്നും എന്നോട് മിണ്ടാറില്ലായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അനുമോൾ അവരോട് പറയുകയാണ്, നമ്മളും മനുഷ്യരല്ലേ, നമ്മളുടെ ശരീരത്തിലൂടെ ഓടുന്നതും ബ്ലഡ് തന്നെയാണ്. നല്ലൊരു ഫ്രണ്ടായിരുന്നെങ്കിൽ അവൾ ഉറപ്പായിട്ടും വന്നേനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഉറങ്ങാൻ വേണ്ടി മാത്രമായിരുന്നു അവൾ എന്റെ ബെഡിൽ വന്നിരുന്നത്. അപ്പം ഞാൻ അവളോട് ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ ഉറങ്ങാൻ വേണ്ടി മാത്രം വരുന്നത്? പിന്നെ അവൾ വന്നിട്ടില്ല. പിന്നെ അവൾ ആദിലയുടെയും നൂറയുടെയും കൂടെ ബെഡിലായി. പിന്നെ ആദിലയും നൂറയും എന്നോട് ഒന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് മിണ്ടാത്തത്, നിങ്ങൾ പാച്ചപ്പ് ആവാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. പിന്നീട് അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ശൈത്യം വഴക്കായിരുന്ന സമയത്ത് ശൈത്യ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു എല്ലാവരോടും എനിക്ക് ആര്യനോട് ഇഷ്ടമാണെന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ലായിരുന്നത്. ആര്യൻ ശരിക്കും എന്റെ കുഞ്ഞമ്മയുടെ മോന്റെ പ്രായമേ ഉള്ളൂ, അവൻ എന്നെയും കാട്ടിലും ഒരുപാട് ചെറുതാണ് എന്നൊക്കെ അനുമോൾ പറയുന്നുണ്ടായിരുന്നു. നമ്മൾ നൈറ്റ് കിടക്കുന്ന സമയത്ത് ശൈത്യ ഇങ്ങനെ ചുമ്മാതൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന സമയത്ത് ശൈത്യ ഇങ്ങനെ ചോദിച്ചു, നിനക്കിവിടെ ആരോടെങ്കിലും ഇഷ്ടമുണ്ടായിരുന്നോ? അപ്പം ഞാൻ എന്തുവാ ഇവിടെ ആരാ ഉള്ളത്, വേറെ ആര്യനല്ലേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടാണ് അവൾ ഇങ്ങനെ പറഞ്ഞതെന്ന് അനുമോള് പറയുന്നുണ്ട്. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ അവളുടെ സ്റ്റോറിയും പറയുന്നുണ്ട്, എന്റെ സ്റ്റോറിയും പറയുന്നുണ്ട്. അതൊക്കെ വെച്ചിട്ടാണ് അവളിങ്ങനെ പറഞ്ഞതെന്ന് അനുമോള് പറയുന്നത്. പിന്നെ PR-ന്റെ കാര്യം അവളും പറഞ്ഞിരുന്നു, ഞാനും പറഞ്ഞിരുന്നു. അത് ശരിയാണ്. പക്ഷെ ഇത്രയൊന്നും ഞാൻ പറഞ്ഞിരുന്നില്ല. കട്ടപ്പാന്ന് ഞാൻ അവളെ വിളിക്കാനുള്ള കാര്യം ഈ ആര്യന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ്. ആര്യന്റെ കാര്യം ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, അവളത് വളച്ചൊടിച്ച് വേറൊരു രീതിയിലാക്കിയെന്നാണ് അനുമോള് പറയുന്നത്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി നിങ്ങൾ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.